പൂവച്ചലിൽ ഒരാൾക്ക് വെട്ടേറ്റു. പൂവച്ചൽ സ്വദേശി സിറാജുദ്ദീനാണ് വെട്ടേറ്റത്. പ്രതി പിടിയിൽ. പൂവച്ചൽ കൊണ്ണിയൂർ സ്വദേശി സുബിയാനാണ് പിടിയിലായത്. പൂവച്ചലിലെ സെലക്ഷൻ സൂപ്പർ മാർക്കറ്റിലെ ജീവനക്കാരൻ കൂടിയാണ് യുവാവ്. കൊണ്ണിയൂരിലെ ലഹരി മാഫിയ സംഘത്തിലെ കണ്ണിയാണ് പ്രതി. കൊണ്ണിയൂർ സ്വദേശി നൌഷാദുമായുള്ള വൈരാഗ്യമാണ് ആക്രമണത്തിന് പിന്നിൽ. അതേസമയം നൌഷാദിനെ ലക്ഷ്യമാക്കിയാണ് ആക്രമി എത്തിയെന്ന് എന്നാണ് വിവരം. കൊണ്ണിയൂർ ഭാഗത്തെ ലഹരി മാഫിയ സംഘങ്ങൾക്കെതിരെ നിരവധി പരാതികൾ കൊടുത്ത വൈരാഗ്യം നൌഷാദിനോടുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു.